തദ്ദേശ തിരഞ്ഞെടുപ്പിൽ palakkad ജില്ലയിൽ ഇത്തവണ ഇടതുകോട്ടകൾ ഇളകുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരയ്ക്കാർ മാരായമംഗലം. ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമാണ് യു ഡി എഫ് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഫലം തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. നെല്ലായയിലും cherpulassery യിലും ഉൾപ്പെടെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും മരയ്ക്കാർ മാരായമംഗലം മലബാർ ന്യൂസിനോട് പറഞ്ഞു.
ജില്ലയിലിപ്പോൾ നിലവിലിപ്പോൾ നിലവിൽ പിന്നെ ഭൂരിഭാഗം പഞ്ചായത്തുകളും ഇടതുപക്ഷ മുന്നണിയുടെ കയ്യിലാണ്. ഭൂരിഭാഗം ബ്ലോക്കുകളും ജില്ലാ പഞ്ചായത്തിലും മൃഗീയമായ ഭൂരിപക്ഷം അവർക്കാണ് നിലവിലുള്ളത്. സാധാരണഗതിയിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പുകളെ ഒരു വലിയ ഗൗരവത്തിൽ യു ഡി എഫ് മുൻകാലങ്ങളിൽ കണ്ടിരുന്നില്ല. ഇപ്രാവശ്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അത്ര ഇല്ലെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിൻ്റെയും തെരഞ്ഞെടുപ്പിൻ്റെ ഗൗരവം പ്രാദേശിക തലങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അതിനെ അവരെ സജ്ജാക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കണക്ക് ലാസ്റ്റ് നമ്മുടെ കാൽക്കുലേഷൻ അനുസരിച്ച് നമ്മൾ വമ്പിച്ച ഒരു മുന്നേറ്റം ഈ ത്രിതല പഞ്ചായത്ത് മേഖലയിൽ നമ്മൾ നേടും. ഭൂരിഭാഗം പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിലുണ്ടാവും, ജില്ലാ പഞ്ചായത്തിൻ്റെ കാര്യത്തിലുണ്ടാവും, ഗ്രാമപഞ്ചായത്തിൽ വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്യും.
ഇപ്പോൾ നെല്ലായിലും cherpulassery യിലും ഒക്കെ ബന്ധപ്പെട്ടിട്ടും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് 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 ഉണ്ട്
എന്തായാലും ഈ മേഖലയിലും ഇപ്പം നിലവിലൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം തന്നെയാണ്.
ആ നെല്ലായ പിന്നെ നെല്ലായെ സംബന്ധിച്ചും അതുപോലെ തന്നെ തൊട്ടടുത്ത് കുലുക്കല്ലൂർ, അതുപോലെ തന്നെ vallapuzha, അതുപോലെ തന്നെ നമ്മുടെ cherpulassery, നമ്മുടെ മണ്ഡലത്തിൽ തന്നെ അനങ്ങനടി പോലത്തെ പഞ്ച ചളവറ പോലത്തേലൊക്കെ വമ്പിച്ച മുന്നേറ്റമാണ് തെരഞ്ഞെടുപ്പ് പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്.
ചളവറ
നെല്ലായെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ജന്മദേശം കൂടിയാണ് എന്നുള്ള നിലയിൽ ഞാൻ കുറച്ചുകൂടെ അടിയിലിറങ്ങിച്ചെന്ന് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ശക്തമായൊരു ഭരണവിരുദ്ധ വികാരം, അതായത് ചില ആൾ ചിലൊരു ചെറിയൊരു ഒരു വിങ്ങിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ആ ഭരണ നിയന്ത്രണം, അതിൽ അസംതൃപ്തി സി പി എമ്മിലുണ്ട്, സി പി എം അല്ലാത്തവരിലുമുണ്ട്. ഒരു നല്ലൊരു മുന്നേറ്റം അതിപ്പോൾ ഇന്നലെ കുട്ടിക്കലാശത്തിൽ പ്രകടമായി, റാലിയിൽ പ്രകടമായി, നോമിനേഷൻ കൊടുക്കാൻ പോകുന്നവരെ പ്രകടമായി. അങ്ങനെയുള്ളൊരവസ്ഥ നിലനിൽക്കുന്നു. നമ്മൾ സാധാരണ ഒരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്നത് പോലെയല്ല, നമ്മളൊരല്പം മനസ്സിലാക്കിയതിൻ്റെ ഇതിൽ തന്നെയാണ്. ഒന്നാമത് ഐക്യമുന്നണിയിൽ യാതൊരുവിധ അലോസരമില്ല. ഇടതുപക്ഷ മുന്നണിയിൽ പിന്നെ സി പി എമ്മും സി പി ഐയും തമ്മിൽ പ്രശ്നമുണ്ട്, സി പി ഐയിൽ പ്രശ്നമുണ്ട്, സി പി എമ്മിൽ പ്രശ്നമുണ്ട്. ഈ ഭാഗത്ത് അത് കാണുന്നില്ല. അപ്പം അത് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ മോശമല്ലാത്ത ഒരു പ്രകടനം ജില്ലാ തലങ്ങളിൽ, ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്ത് തലത്തിലും ഉണ്ടാകും.
കഴിഞ്ഞ തവണത്തേക്കാളും.
കഴിഞ്ഞ കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല ഭൂരിപക്ഷം ഉണ്ടാകും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.